ഇനി ദോശ ഉണ്ടാക്കാനായിട്ട് തലേദിവസം അരി കുതിർക്കാനിടണ്ട, അരയ്ക്കണ്ട, പിന്നെയോ ഫെർമെന്റ് ചെയ്യാൻ മാറ്റി വെക്കുകയും വേണ്ട. വെറും 10 മിനിറ്റ് കൊണ്ട് ഒട്ടും പാളി പോവാത്ത നല്ല മൊരുമൊരാ മൊരിഞ്ഞ cripsy cripsy dosa ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും രാവിലെയോ ഉച്ചക്കോ വൈകുന്നേരമോ ഒക്കെ കഴിക്കാം. ദോശ ലവേഴ്സ് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ ദോശ ചുടുന്നത് റോഷ് കുക്ക്വേഴ്സിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയ വുഡൻ ഹാൻഡിലൊക്കെയുള്ള ദന്തവാലക്കൽ ദോശ തവയിലാണ്. ഇതിന്റെ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാൻ പറ്റും. സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്താൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും വേൾഡ് വൈഡ് ഡെലിവറിയും അവൈലബിൾ ആണ്. മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് besan powder, 1/2 cup തൈര്, 1 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, 3 വെളുത്തുള്ളി, ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച 4 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ ഉപ്പും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുക്കാം. ലാസ്റ്റ് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ദോശ ചുട്ടെടുക്കാം.